ഈ ലോക സമ്പത്തിനേക്കാൾ, ഈ ലോകബന്ധങ്ങളേക്കാൾ എല്ലാറ്റിലും ഉപരിയായി ആത്മനെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു.
ഈ ലോക സമ്പത്തിനേക്കാൾ, ഈ ലോകബന്ധങ്ങളേക്കാൾ എല്ലാറ്റിലും ഉപരിയായി ആത്മനെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും നിനക്കാരാധന.
മിശിഹായിൽ അനുഗ്രഹീതരായവരെ, ദിവ്യകാരുണ്യ ഈശോ ഈ ദിവസം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നമ്മുടെ ധ്യാന വിഷയമാക്കുന്ന വചനഭാഗം പ്രഭാഷകന്റെ പുസ്തകം 23-ാമത്തെ അധ്യായത്തിന്റെ 1-ാമത്തെ തിരുവചനമാണ്. ആത്മനിയന്ത്രണത്തിനു വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയാണ് ഈ പ്രഭാഷക വചനം. ദൈവത്തിനു മുമ്പിൽ നമ്മൾ ഓരോരുത്തരും പ്രഭാതത്തിൽ നടത്തേണ്ട ഒരു പ്രാർത്ഥനയാണിത്. വചനം ഇപ്രകാരമാണ്: എൻ്റെ പിതാവും ജീവിതത്തിന്റെ നിയന്താവുമായ കർത്താവെ, അവയുടെ ഇഷ്ടത്തിന് എന്നെ ഏൽപ്പിച്ചു കൊടുക്കരുതേ, അവ നിമിത്തം ഞാൻ വീഴാൻ ഇടയാക്കരുതേ. ദുഷിച്ച ചിന്തകളിലൂടെ വീഴുവാനായിട്ട് ഇടയാക്കുകയും ആ ദുഷിച്ച ചിന്തകൾക്ക് എന്നെ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യരുതേ എന്നുള്ള ഒരു പ്രാർത്ഥനയാണിത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ആത്മനിയന്ത്രണമില്ലാതെ ദുഷിച്ച ചിന്തകൾക്ക് നമ്മുടെ ജീവിതത്തെ നമ്മൾ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വീഴുകയും നമ്മൾ ഓരോരുത്തരും തകർക്കപ്പെടുകയും ചെയ്യുമെന്ന് ഈ വചനഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ ദുഷിച്ച ഈ കാലഘട്ടത്തിൽ ഈ ഭൂമിയിൽ നമ്മൾ ഓരോരുത്തരും ജീവിക്കുമ്പോൾ നമ്മുടെ ചിന്തകളെ നമ്മൾ ഓരോരുത്തരും നിയന്ത്രിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ചിന്തകളെ നിയന്ത്രിക്കാതെ ദുഷിച്ച ചിന്തകളും ദുഷിച്ച വിചാരങ്ങളുമായിട്ട് ഒരുപക്ഷെ നമ്മൾ കാണുന്നതോ കേൾക്കുന്നതോ ഒന്നും അത്ര നല്ലതൊന്നുമല്ല.
എങ്കിലും ഈ ദുഷിച്ച ചിന്തകളും ദുഷിച്ച വിചാരങ്ങളുമായിട്ട് നമ്മൾ ജീവിച്ചു കഴിയുമ്പോൾ നമ്മൾ വീണു പോകുമെന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുക. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവാനുഗ്രഹത്തിൽ നിന്ന് നമ്മൾ അകന്നു പോകും, വീണു പോകും. ദൈവത്തിന്റെ സ്നേഹവലയത്തിൽ നിന്നും നമ്മൾ വീണു പോകും. അതുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും ചിന്തകളെ നമ്മൾ ഓരോരുത്തരും നിയന്ത്രിക്കണം. തെറ്റായ ചിന്തകള് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാതിരിക്കട്ടെ. ജഡികമായിട്ടുള്ള ആഗ്രഹങ്ങളും ചിന്തകളും വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും സ്നേഹരാഹിത്യത്തിൻ്റെതുമായിട്ടുള്ള ചിന്തകളും വിചാരങ്ങളും നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരാതിരിക്കുവാനായിട്ട്, അപ്രകാരമുള്ള ചിന്തകൾക്ക് നമ്മുടെ ജീവിതത്തെ വിട്ടുകൊടുക്കുവാതിരിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഇപ്രകാരമുള്ള ചിന്തകൾ നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്കും ദൈവത്തിനു മുമ്പിൽ പ്രാർത്ഥിക്കാം. എൻ്റെ പിതാവും ജീവിതത്തിന്റെ നിയന്താവുമായ കർത്താവേ, അവയുടെ ഇഷ്ടത്തിന് എന്നെ ഏൽപ്പിച്ചു കൊടുക്കരുതേ, അവ നിമിത്തം ഇന്ന് ഞാൻ വീഴാൻ ഇടയാക്കരുതേ. ഈ ഒരു പ്രാർത്ഥനയോടെ കരങ്ങളെ യാചനയോടെ പിടിച്ച് നമുക്ക് സ്തുതിക്കാം. ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. കർത്താവായ ഈശോയെ, എൻ്റെ ചിന്തകൾക്ക് ഞാൻ അടിമപ്പെട്ടു പോകാതെ, ദുഷിച്ച ചിന്തകൾക്ക് അടിമപ്പെട്ടു പോകാതെ, വിശുദ്ധമായ ചിന്തകളോടും വികാരങ്ങളോടും വിചാരങ്ങളോടും കൂടെ ജീവിക്കുവാനായിട്ട് എനിക്ക് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദുഷിച്ച ചിന്തകൾക്ക് അവയുടെ ഇഷ്ടത്തിന് എന്നെ ഏൽപ്പിച്ചു കൊടുക്കരുതേ, അവ നിമിത്തം ഞാൻ വീഴാനായിട്ട് ഇടയാക്കരുതേ. Hallelujah, hallelujah. യേശുവെ, അശുദ്ധമായതൊക്കെയും ഇവരുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അശുദ്ധമായ ചിന്തകൾ അങ്ങയുടെ തിരുരക്തത്തിന്റെ ശക്തിയാൽ ഞങ്ങളിൽ നിന്ന് അകന്നു പോകട്ടെ. ഞങ്ങൾ ഓരോരുത്തരും വിശുദ്ധീകരിക്കപ്പെടട്ടെ. അതുവഴി ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് അങ്ങയുടെ കൃപയൊഴുകട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവെ ആരാധന, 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 ആരാധന. Hallelujah, hallelujah. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.